ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ പിച്ചുന്ന വട്ടയിലയും വാഴയിലയും എന്തിനാന്ന് വെച്ചാൽ വീട്ടിൽ ചീനി പുഴുങ്ങിയതും മുളക് നല്ല ഉടച്ചതും ഉണ്ടാക്കാമെന്ന് പ്ലാനിട്ടു. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും ഉണ്ടാക്കാതെ വീഡിയോ ആക്കാമെന്നും പറഞ്ഞ് ഞാനും പ്ലാനിട്ടു. എന്തായാലും വീഡിയോ ഒക്കെ എടുക്കുമല്ലേ, ഒരു ഗുമ്മിന് വാഴയിലും വട്ടയിലൊക്കെ പിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ ചീനി വെട്ടി നല്ലപോലെ വെട്ടിയെടുത്ത് പുഴുങ്ങുന്നതിനുള്ള സൈസിൽ വെട്ടി മാറ്റി വെച്ചു. ഞങ്ങളെ വീടിൻ്റെ സൈഡ് നല്ല റബ്ബറും തോട്ടവും വാഴത്തോട്ടവും അങ്ങനത്തെ ഒരു ഏരിയയാണ് ഞങ്ങളെ വീട്. കാണുമ്പോൾ നമുക്ക് നല്ല ഒരു കാട് പ്രദേശമായിട്ടൊക്കെ തോന്നും. വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ കാന്താരി ചെടിയുണ്ട്. അത് ഒന്നല്ല ഒരുപാടുണ്ട്. അത് നിറച്ച് കാന്താരി പിടിച്ചിരിക്കും. അപ്പം നമ്മൾ എന്തുണ്ടാക്കിയാലും നമ്മൾ കാന്താരി ചേർക്കാതെ ഉണ്ടാക്കാൻ നമുക്ക് തോന്നത്തില്ല. അങ്ങനെ ചീനി വെട്ടി നല്ലപോലെ കഴുകി അതൊരു സൈഡിലോട്ട് വേവിക്കാൻ വെച്ച്. ചീനി വേവിക്കാൻ വെച്ച സമയത്ത് ഈ മീനൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്. ഇത് ഞങ്ങളുടെ നാട്ടിൽ ചൊമ്പും കോര എന്നാണ് പറയുന്നത്. നല്ല കാന്താരി മുളക് ഉടച്ച് വെക്കാമെന്നാണ് വിചാരിച്ചത്. അത് കാരണം നല്ല കുറച്ച് കാന്താരി മുളക് പിച്ചി മാറ്റി വെച്ചു. അങ്ങനെ പൊരിക്കാനായിട്ട് കുറച്ച് അല്ലി വെളുത്തുള്ളി എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ പേസ്റ്റാക്കി എടുത്തിട്ട് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും മുളക് പൊടിയും ഈ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇട്ട് കുറച്ച് നാരങ്ങ നീരും ഒഴിച്ച് അത് സെറ്റാക്കാനായിട്ട് റെഡിയാക്കി മാഗ്നേറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ മീനും പൊരിച്ച് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ച്. പെട്ടെന്ന് തോന്നി എന്തായാലും മീനൊക്കെ പൊരിച്ച് ഇത്രയാക്കി വെച്ച്, അപ്പോൾ പിന്നെ മീൻകറി കൂടെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ച്. നല്ല ഉണ്ടമുളകുണ്ടായിരുന്നു. ആ ഉണ്ടമുളക് അരിഞ്ഞും കൊച്ചുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് വഴറ്റി, ആ വഴറ്റുന്ന സമയത്ത് നമുക്ക് മുളക് ഉടയ്ക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ പരിപാടിയിലോട്ട് പോയി. കൊച്ചുള്ളി കുറച്ചെടുത്ത് കുറച്ച് കാന്താരി മുളകും എടുത്ത് അല്ല ഇടിക്കല്ലിനകത്തിട്ട് കൊച്ചുള്ളി ആദ്യം നല്ലപോലെ ചതച്ചെടുത്തു. ഉള്ളി നല്ലപോലെ അങ്ങ് പേസ്റ്റ് രൂപത്തിലായാലും ഇതിന് ടേസ്റ്റ് കാണത്തില്ല. കുറച്ച് ചതഞ്ഞ കുറച്ച് അങ്ങും ഇങ്ങുമായിട്ടൊക്കെ കിടക്കുന്നതായിരിക്കും ടേസ്റ്റ്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാന്താരി മുളക് എടുത്തിട്ട് അതും ചതച്ചിട്ട് ഇതിനോട്ട് ചേർത്ത് രണ്ടും കൂടെ മിക്സ് ആക്കണം. എന്നിട്ട് അതിനകത്ത് കുറച്ച് എരിവിന് പറ്റിയ പോലെ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് പുളിയും ഇട്ട് അതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും ഇട്ടിട്ട് കൈ കൊണ്ട് നല്ലപോലെ ഇളക്കിയെടുക്കണം.
അങ്ങനെ നല്ല മുളക് ഉടച്ചത് റെഡിയായി. ഇനി നമ്മൾ കറിയുടെ കാര്യം നോക്കണം. അപ്പോഴത്തേനും ഉള്ളിയൊക്കെ വഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും അതിനാവശ്യമായ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉലുവാപ്പൊടിയും അതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയെടുത്തിട്ട് അതിലോട്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കറി കുറച്ച് തിളച്ച് വന്ന സമയത്ത് അതിലോട്ട് മീനിട്ട് കൊടുത്ത്. അങ്ങനെ കറി റെഡിയായപ്പം ഒരു പ്ലേറ്റിനകത്ത് പുഴുങ്ങിയ ചീനിയും വെച്ച് മീൻ പൊരിച്ചതും വെച്ച് കറി ഒഴിച്ച് മുളക് ഉടച്ചതും വെച്ച് കഴിച്ച്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കേ.